എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ആരോഗ്യവുമായി വ്യായാമം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വ്യായാമം ചെയ്യുന്നവരിൽ ലൈംഗികതയോടുള്ള ആഗ്രഹം, ഉത്തേജനം, ലൂബ്രിക്കേഷൻ, രതിമൂർച്ച എന്നിവ കാണിക്കുന്നതായി പഠനങ്ങൾ പറയുന്നുണ്ട്. അതെ, ഒരാളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വ്യായാമം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ ലൈംഗിക ആരോഗ്യവും ഉൾപ്പെടുന്നുവെന്നാണ് പുതിയ പഠനം. ഉയർന്ന അരക്കെട്ട് ചുറ്റളവുള്ള അല്ലെങ്കിൽ ഉയർന്ന BMI ഉള്ള പുരുഷന്മാർക്ക് ഉദ്ധാരണക്കുറവിനുള്ള സാധ്യത 50% കൂടുതലാണെന്നാണ് പഠനത്തിൽ പറയുന്നത്. 2021 ഇതേ ജേണലിൽ പ്രസിദ്ധീകരിച്ച മറ്റൊരു പഠനത്തിൽ പറയുന്നത് വ്യായാമം ചെയ്യാത്ത സ്ത്രീകളെ അപേക്ഷിച്ച് ആഴ്ചയിൽ 6 മണിക്കൂർ ജോലി ചെയ്യുന്ന സ്ത്രീകളിൽ ക്ലിറ്റോറിയൽ ധമനികൾ ആരോഗ്യമുള്ളതും ലൈംഗിക പ്രശ്നം കുറവാണെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ്. വ്യായാമം ചെയ്യുന്നവരിൽ ലൈംഗികതയോടുള്ള ആഗ്രഹം, ഉത്തേജനം, ലൂബ്രിക്കേഷൻ, രതിമൂർച്ച എന്നിവ കാണിക്കുന്നതായും ഇതിൽ പറയുന്നുണ്ട്. അമിതവണ്ണവും വ്യായാമക്കുറവും കാരണം 43% സ്ത്രീകൾക്കും 31% പുരുഷന്മാർക്കും ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക അപര്യാപ്തതയുള്ളതായി പറയുന്നുണ്ട്. സ്ഥിരമായി വ്യായാമം ചെയ്യുന്നത് വഴക്കവും ശക്തിയും അതുപോലെ സഹിഷ്ണുതയും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. ഇത് ലൈംഗിക പ്രവർത്തനത്തിന് ആവശ്യമായ സ്റ്റാമിന വർദ്ധിപ്പിക്കുന്നുവെന്നും പഠനത്തിൽ പറയുന്നു. എയറോബിക് വ്യായാമങ്ങൾ മൊത്തത്തിലുള്ള രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും രക്തക്കുഴലുകളിലെ തടസ്സങ്ങൾ തടയുകയും ചെയ്യുന്നു. ലൈംഗിക അവയവങ്ങളിലേക്കുള്ള രക്തപ്രവാഹം നിലനിർത്തുന്നതിന് ഇത് ഗുണം ചെയ്യുമെന്നാണ് പഠനത്തിൽ നിന്ന് വ്യക്തമാവുന്നത്. അതിനാൽ വ്യായാമം ചെയ്ത് തുടങ്ങിക്കോളൂ. നിങ്ങളുടെ ആയുരാരോഗ്യത്തിന് ഏറ്റവും മികച്ചതാണത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.